പൂമംഗലം ഗ്രാമ പഞ്ചായത്ത് പുതിയ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം സംഘാടക സമിതി രൂപീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസന രേഖയായ വികസന പഥം 2020-2025 പ്രകാശനം ചെയ്തു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് അമനത്ത്, രഞ്ജിനി ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സന്തോഷ് ടി എ, ഹൃദ്യ അജീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജയരാജ് കെ എൻ, ലതാ വിജയൻ, ജോസ് മുഞ്ഞേലി, സുമ അശോകൻ, ലാലി വർഗീസ്, സുനിൽകുമാർ പി എ, ജൂലി ജോയ്, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മാത്യു പോൾ ഊക്കൻ എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി ജയ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കവിത സുരേഷ് നന്ദിയും പറഞ്ഞു.
എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായി നമുക്ക് വലിയ നേട്ടങ്ങൾ കൊയ്യാൻ കഴിഞ്ഞു. ജില്ലയിലെ ഏറ്റവും ചെറിയ പഞ്ചായത്ത് എന്നാണ് പൂമംഗലം പഞ്ചായത്തിനെ വിശേഷിപ്പിക്കുക. കുറച്ച് പണമേ ഉള്ളൂ, പക്ഷേ നികുതി ജനങ്ങൾ 100% നികുതി പിരിവിൽ സഹകരിക്കുന്ന ഒരു പഞ്ചായത്താണ് എന്ന് അഭിമാനപൂർവ്വം പറയാം. സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി വിഹിതം കൊടുക്കുന്നത് 100% ഏറ്റവും ആദ്യം ജില്ലയിൽ പൂർത്തീകരിക്കുന്ന തുടർച്ചയായ ഭരണസമിതികളാണ്. ഈ ഭരണസമിതി എന്ന് മാത്രമല്ല, ജില്ലയിൽ പരിശോധിക്കുമ്പോൾ പദ്ധതി വിഹിതം 100% ആഗ്രഹിക്കുന്ന രീതിയിൽ ചെലവഴിക്കുന്ന ഒരു പഞ്ചായത്ത്. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് 15-20 മികച്ച ഗ്രാമപഞ്ചായത്തിൻ്റെ അവാർഡ് ഈ പഞ്ചായത്തിന് ലഭിച്ചത്. അപ്പോൾ ആ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമുക്ക് അവാർഡ് തുക കിട്ടി. ആ അവാർഡ് തുക ഉപയോഗിച്ചുകൊണ്ട് സ്ഥലം വാങ്ങാൻ കഴിഞ്ഞു. ഇപ്പോൾ അതിലേക്ക് നമ്മുടെ ബഹുമാനിയായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആദ്യം 50 ലക്ഷം രൂപ തന്നു, പിന്നീട് 36 ലക്ഷം രൂപ രണ്ടാം ഘട്ടം തന്നു, മൂന്നാം ഘട്ടം 65 ലക്ഷം രൂപ തന്നു. അതിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിനും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്.